Hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോൺ ഒരു ഫൈവ് ജി ഫോണാണ്. നിങ്ങൾക്ക് ഇവിടെ ഫോർ ജി നെറ്റ്വർക്കാണ് ലഭിക്കുന്നതെങ്കിൽ ഫോർ ജി നെറ്റ്വർക്കിനെ എങ്ങനെ നമുക്ക് ഫൈവ് ജിയിലേക്ക് മാറ്റി ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് വളരെ ഉപകാരപ്രദമാവുന്ന ഒരു കാര്യമാട്ടോ. ഇതിനു വേണ്ടി ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ സിം സ്റ്റാറ്റസ് എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ ഫൈവ് ജിക്ക് എത്രമാത്രം സിഗ്നൽ സ്ട്രെങ്ത് ഉണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ സിം സ്റ്റാറ്റസ് എന്ന് സെർച്ച് ചെയ്യുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞു. ആദ്യമേ ഞാനിവിടെ ഒന്നാമത്തെ സിമ്മാണ് ജിയോ ഉപയോഗിക്കുന്നത്. ജിയോയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോന്നു കഴിഞ്ഞാൽ SIM status Jio four G എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഫോർ ജി ആണ് കാണിച്ചിരിക്കുന്നത്. ഫോർ ജിയിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് സിഗ്നൽ സ്ട്രെങ്ത് കാണാൻ സാധിക്കും. മൈനസ് നൂറ്റിയഞ്ച് ഡി ബി എം മുപ്പത്തഞ്ച് എസ് യു ആണ് കാണിച്ചിരിക്കുന്നത്. മൈനസ് നൂറ്റിയഞ്ചിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് മൈനസ് അമ്പതൊക്കെ വന്നാലാണ് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല സിഗ്നലിൽ നമുക്ക് ഫൈവ് ജി ലഭിക്കുകയുള്ളൂ. ഇവിടെ ഫോർ ജി ആണ് ലഭിക്കുകയുള്ളൂ.
ഇത് ഫൈവ് ജിയുടെ സിഗ്നൽ സ്ട്രെങ്ത് അറിയാനുള്ള ഒരു ചാർട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ കാണാൻ സാധിക്കും മൈനസ് അമ്പത് ടു മൈനസ് എഴുപത്തൊമ്പത് ഡി ബി എം ആണ് നിങ്ങളുടെ ഫോണിൽ സിഗ്നൽ സ്ട്രെങ്ത് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സിഗ്നലാണ് ഫൈവ് ജി ലഭിക്കുന്നത്. ഒരു നാല് അഞ്ച് ഘട്ട ഫോണിൽ ലഭിക്കുന്നതാണ്. അടുത്തത് മൈനസ് എൺപത് ടു മൈനസ് എൺപത്തൊമ്പത് ഡി ബി എം ആണെങ്കിൽ നിങ്ങൾക്കൊരു ആവറേജിന് മുകളിൽ തന്നെ നല്ല സിഗ്നൽ ഫൈവ് ജി ലഭിക്കും. ഒരു മൂന്ന് നാല് ഘട്ട ഫോണിൽ ലഭിക്കുന്നതാണ് ഫൈവ് ജിയുടെ. അടുത്തത് മൈനസ് തൊണ്ണൂറ് ടു മൈനസ് തൊണ്ണൂറ്റൊമ്പത് ഡി ബി എം ആണെങ്കിൽ ഒരു മോശമായിട്ടുള്ള സിഗ്നൽ ആയിരിക്കും ലഭിക്കുന്നത് ഫൈവ് ജിയുടെ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണുന്ന മൈനസ് നൂറ് ടു മൈനസ് നൂറ്റി ഒമ്പത് ഡി ബി എം ആണെങ്കിൽ ഏറ്റവും മോശമായ രീതിയിലാണ് ഫൈവ് ജി ലഭിക്കുകയുള്ളൂ. അതായത് ജസ്റ്റ് ഒരു ഘട്ടയൊക്കെയാണ് ഫൈവ് ജിയുടെ വരികയുള്ളൂ. മിക്ക സമയത്തും ഫോർ ജിയിലാണ് ഉപയോഗിക്കാൻ പറ്റും. ഞാനിവിടെ എൻ്റെ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് സിഗ്നൽ സ്ട്രെങ്ത് കാണിച്ചിരിക്കുന്നത് നൂറ്റി മുപ്പതാണ്. ഇവിടെ ജസ്റ്റ് നമുക്ക് ഫൈവ് ജി കിട്ടുള്ളൂ. ഒട്ടുമിക്ക സമയങ്ങളിലും ഫോർ ജി ആണ്. എങ്കിൽ ഈ ഫോർ ജി നെറ്റ്വർക്കിനെ പൂർണ്ണമായിട്ടും ഇവിടെ ഞാൻ ഫൈവ് ജിയിലേക്ക് മാറ്റുകയാണ്. അത് ഫോർ ജിയോ ടു ജിയോ ത്രീ ജിയോ ഇനി വർക്ക് ചെയ്യില്ല, ഫൈവ് ജിയിൽ മാത്രം വർക്ക് ചെയ്യും നമ്മുടെ ഫോൺ. അപ്പോൾ ശ്രദ്ധിച്ച് അവസാനം വരെയും കാണുക വീഡിയോ.
ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കേട്ട് ഫൈവ് ജി സ്വിച്ച് എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രം ഡൗൺലോഡ് ചെയ്യുക. ഒരുപാട് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ അത് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഫൈവ് ജി സ്വിച്ച് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. നെറ്റ്വർക്ക് സെറ്റിംഗ്സിന്റെ ഭാഗത്ത് ഗോ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക്, ഒരു ആഡ് വരും. അതിനുശേഷം ഇതാ ഇതുപോലൊരു ഇന്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ ഈ ഓട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഓട്ടോയിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, സെലക്ട് ഫോൺ ഇൻഡെക്സ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഫോണിൽ രണ്ട് സിം ഉണ്ടെങ്കിൽ ആദ്യത്തെ സിമ്മാണ് നിങ്ങൾക്ക് ഫൈവ് ജി ആക്കണ്ടെങ്കിൽ ഈ സീറോ സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ ആണെങ്കിൽ ഫോൺ വൺ സെലക്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഒന്നാമത്തെ സിം ജിയോ ആണതുകൊണ്ട് ഫോൺ സീറോ സെലക്ട് ചെയ്യുന്നു. ഇനി തുടർന്ന് വരുന്ന സ്ക്രീനിൽ താഴ്ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷനിലാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. ഇത് വളരെ ശ്രദ്ധിച്ച് കാണണം. ഇവിടെ നിങ്ങൾ എൻ ആർ ഒള്ളി എന്ന് കാണാൻ സാധിക്കും, കണ്ടില്ലേ? ഇതിൽ ക്ലിക്ക് ചെയ്യുക.
ഈ എൻ ആർ ഒൺലി സെലക്ട് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫോൺ പിന്നെ ഫൈവ് ജിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി four G, three G, two G ഈ ഒരു നെറ്റ്വർക്കൊന്നും നമ്മുടെ ഫോണിൽ വരില്ല. Full time phone five G ആണ്. മാത്രമല്ല അൺലിമിറ്റഡ് ആയിട്ട് ഇപ്പോൾ ഫൈവ് ജി ഉപയോഗിക്കാറ് എയർടെലും ജിയോ എല്ലാം. ഇതാ കണ്ടില്ലേ, എൻ്റെ ഫോൺ ഇവിടെ ഫൈവ് ജി ആയി കഴിഞ്ഞു. കണ്ടോ, നല്ല നെറ്റ്വർക്ക് ഉണ്ട്, ഫൈവ് ജി ഇവിടെ കിട്ടുന്നുണ്ട്. സിഗ്നൽ സ്ട്രെങ്ത് ഇപ്പോൾ ഇവിടെ മാറ്റം വന്നിട്ടുണ്ട് ഫോണിൽ. ഇനി നിങ്ങളുടെ അടുത്ത പ്രദേശത്ത് ഒരുപാട് മാറിയാണ് ഫൈവ് ജിയുടെ ടവർ നിൽക്കണമെങ്കിൽ, ഇപ്പോൾ വീടിൻ്റെ ആണെങ്കിൽ പല ലൊക്കേഷനിൽ പോകുന്ന സമയങ്ങളിൽ ഈ നൂറ്റി അഞ്ച്, നൂറ്റി നാല്, നൂറ്റി മൂന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ അത് നൂറ്റി അമ്പതൊക്കെ ആവും. ആ സമയത്ത് ഒട്ടും ഫൈവ് ജി കിട്ടില്ല. എങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി ഫോണിൻ്റെ സെറ്റിങ്സ് മുഴുവൻ മാറുകയാണ്. നമുക്ക് ഫൈവ് ജിയിലേക്ക് മാത്രമായിട്ട് മാറുകയാണ് ഫോൺ. പ്ലേ സ്റ്റോറിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഫൈവ് ജി സ്വിച്ച് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോണിൽ ഫൈവ് ജി വർക്ക് ചെയ്യുന്നതാണ്. എല്ലാ മെസ്സേജുകളും കോളുകളെല്ലാം നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. ഫോർ ജി നെറ്റ്വർക്കിനെ എങ്ങനെ നമുക്ക് ഫൈവ് ജിയിലേക്ക് മാറ്റി ഉപയോഗിക്കാം എന്നുള്ളതായിരുന്നു വീഡിയോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിച്ചേരെ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.